എനിക്കൊരു ബൈറ്റ് എടുക്കാൻ.
സൂര്യ വന്നിട്ട് രക്ഷകനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് പലരും പറയുന്നു. അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
രക്ഷക നിന്റെ പാപതീർത്ഥമെല്ലാം നൽകണേ യേശുവേ. നമ്മുടെ സൂര്യണ്ണന്റെ പടം വീണ്ടും പോയി ഭഗവാനേ.
എന്താ സൂര്യൻ രക്ഷകനായിട്ട് മാറുന്നുണ്ടോ എന്നൊരു ടെൻഷൻ വരുന്നു. എന്താ ഉള്ളതാണ്?
അങ്ങനെ പറയാൻ പറ്റില്ല. പുള്ളിയുടെ ഒരു കംബാക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ എക്സ്പെക്ട് ചെയ്തൊരു കംബാക്ക് കാർത്തിക് സുബ്ബരാജ് തരുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ഇതിലും നമുക്ക് ആ കംബാക്ക് കിട്ടിയില്ല. ഡിസപ്പോയിന്റഡ് ആയിപ്പോയി.
എങ്ങനെയുണ്ടായിരുന്നു കാർത്തിക് സുബ്ബരാജുമായിട്ട് സൂര്യ ചേർന്നപ്പോ എല്ലാവർക്കും ഒരു ഓഡിയൻസ്
ഭയങ്കര ഭയങ്കര ഞാൻ ഭയങ്കര എക്സ്പെക്റ്റഡ് ആയിരുന്നു. കാരണം നമ്മുടെ ഇതിനു മുമ്പേ കങ്കുവ കണ്ട് നിരാശപ്പെടുത്തിയതിൽ നമ്മൾ ഒരു എക്സ്പെക്റ്റേഷൻ നമുക്കുണ്ടായിരുന്നു ഇതിൽ. എന്നാലും ഓവർ ഹൈപ്പ് ചെയ്തില്ല. എന്നാലും
കാർത്തിക് സുബ്ബരാജും രജനീകാന്തുമായിട്ട് ചേർന്നപ്പോ ഒരു പേട്ട ഉണ്ടായതുപോലെയൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചു.
പേട്ട അതൊക്കെ ഒരു ഫാൻ ബോയ് സംഭവമായിരുന്നു അതൊക്കെ. പക്ഷേ അങ്ങനെ ഒരു പടമൊന്നും അല്ല ഇത്.
അല്ല, സൂര്യ അണ്ണന് അങ്ങനെ ഒരു പടം കൊടുക്കുമെന്ന് നമ്മൾ
അങ്ങനെ പടം അങ്ങനെ ഒരു എക്സ്പെക്ട് ചെയ്തിരുന്നു. പക്ഷേ നമ്മൾ പുള്ളി ഡിസപ്പോയിന്റഡാണ് പടത്തിന്.
ജോജി ചേട്ടനും ജയറാമേട്ടനും എങ്ങനെയുണ്ട് മലയാളത്തിൽ പോയിട്ട്?
ജയറാമേട്ടൻ്റെ കാര്യമാണ്. ജയറാമേട്ടൻ്റെ ക്യാരക്ടറൊക്കെ വളരെ മോശം, ഒരു ഇമ്പാക്റ്റ് ഇല്ലാത്തൊരു ക്യാരക്ടറായി പോയി.
ജോജി ചേട്ടൻ എങ്ങനെ? ഈ അൻപ് മകനെ എങ്ങനെയുണ്ട് പുള്ളിയുടെ
ജോജു അത്യാവശ്യം പുള്ളിയുടെ അഭിനയം മോശമൊന്നുമല്ല. പക്ഷേ പുള്ളിയുടെ ക്യാരക്ടറും ഫസ്റ്റ് ഹാഫിലുള്ളതല്ല സെക്കൻഡ് ഹാഫിലൊന്നും പുള്ളിയുടെ ക്യാരക്ടർ അധികമായിട്ടില്ല. പുള്ളി ഫുൾ ഡിസപ്പോയിൻ്റാണ്. പക്ഷേ Santhosh Narayanan music work അടിപൊളിയാണ് പടത്തിൽ.
മ്യൂസിക്കല്
പക്ഷേ അതും പടത്തിനെ എലിവേറ്റ് ചെയ്യാൻ സഹായിച്ചിട്ടില്ല. അതുകൊണ്ടാണ്.
എന്താ അങ്ങനെ തോന്നിയ?
അല്ല, അങ്ങനെ പോവാ. നമ്മുടെ അയൺ സിനിമ പോലെ ഒരു ബിൽഡപ്പിനാണ് ഞാൻ സൂര്യണ്ണ ആദ്യം കാണിച്ചപ്പോഴത്തേക്ക് ആ പാട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പടം കൊണ്ടങ്ങ് ലാഗായത് ഞാനങ്ങ് രണ്ട് കൂർക്കം വലി അങ്ങ് വലിച്ച്. മൂന്നാമത്തെ ക്വാർട്ടറായിട്ടപ്പോഴത്തേക്ക് അടുത്തൊരു സ്റ്റണ്ട് ഉണ്ടായി. അപ്പോൾ ഞാൻ ചാടി എണീറ്റ്. പിന്നീട് ഞാൻ വീണ്ടും ഫസ്റ്റ് ഹാഫ് വരെയൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ആ കുഴപ്പമില്ല. അപ്പം കുറച്ചുകൂടെ കഴിഞ്ഞാൽ വീണ്ടും ലാഗായി. അപ്പം ഈ സ്റ്റോറി എങ്ങോട്ട് പോകണമെന്നുള്ളൊരു പിടി പോലും ഇല്ലാത്തൊരവസ്ഥയായി. പിന്നീടായപ്പോഴത്തേക്കാണ് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ സെക്കൻഡ് ഹാഫായി. സെക്കൻഡ് ഹാഫിൽ അതിലെങ്കിലും സൂര്യണ്ണൻ തിരിച്ചു വരുന്നതാണ്. പക്ഷേ സൂര്യണ്ണൻ്റെ ബിൽഡപ്പും കാര്യങ്ങളൊക്കെ നല്ല സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ സ്റ്റോറി വെറും മോശമായി പോയി. അതുപോലെ തന്നെ ഇമോഷണൽ ഓവർ ഇമോഷണലായിപ്പോയി. അതുകൊണ്ട് പിന്നെ ഫൈറ്റെല്ലാം ഉഗ്രം കേട്ടാ. അവിടെ ഫൈറ്റൊക്കെ സെറ്റ്, അതിന് ഞാൻ ഇല്ലെന്ന് പറയാനില്ല. പിന്നെ എന്തായാലും വയലൻസ് കാണാമെന്ന് പറഞ്ഞാൽ വയലൻസ് ഓവറായിപ്പോയി, അതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ പിള്ളേരൊക്കെ തിയേറ്ററിനകത്ത് പാട്ട് ഡാൻസ് കളിക്കാണ്. ഞാനും ഡാൻസ് കളിച്ചായിരുന്നു അതിനകത്ത് കിടന്ന്. പക്ഷേ ഇങ്ങനെയല്ല ഞാൻ സൂര്യണ്ണനെ പ്രതീക്ഷ. ഞാൻ അയണ പോലെ വന്ന് പ്രതീക്ഷ വന്നു. പക്ഷേ എന്തിനാ പറയേ, മഴയായിട്ട് വന്ന് ചെറിയ കാറ്റായിട്ട് ഇതാവുക. അതായത് എന്തിനാ പറയാ, ചെറിയ ബിൽഡപ്പായിട്ട് വന്ന് ഇതാ വെറും കാറ്റായിട്ട് അങ്ങ് പോയി. അത്ര
കൊള്ളാം,
കൊള്ളാം. കാർത്തിക് സുബ്ബരാജിന്റെ മുന്നേ ഉള്ള സിനിമകളൊക്കെ കണ്ടിട്ടുണ്ടോ? അപ്പൊ അതിൽ നിന്ന് എങ്ങനെ നോക്കി കാണുന്നു ഈ ഒരു സിനിമ?
അത്രയ്ക്കില്ല, ഒരു വൺ ടൈം വാച്ചേ ഉള്ളൂ.
വൺ ടൈം വാച്ചബിളാണ്.
നമ്മൾ എക്സ്പെക്റ്റ്.
എങ്ങനെയാണ് സൂര്യയുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
സൂര്യ കൊള്ളാം. സൂര്യക്ക് ഒരു കംബാക്കാണ്.
കമ്പാക്ക് ആണ്. ജോജു ചേട്ടനും ജയറാമൊക്കെ ഇപ്പൊ മലയാളത്തിൽ നിന്ന് പോയിട്ടുണ്ട്.
ആ മലയാളത്തിൽ നിന്ന് എല്ലാ ആക്ടേഴ്സും അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട്? അവരെ നന്നായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടോ? അടിപൊളിയായിരുന്നു. ഓക്കെയാണ്. സൂര്യ ഇപ്പൊ രക്ഷകനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് കുറച്ചുപേര് പറഞ്ഞു.
പടം
അങ്ങനെ വല്ല
ആ രക്ഷന.
അണ്ണാ കംബാക്ക്, ഇതാണ് പടം.
ഇതാണ് നമ്പർ 1, നമ്പർ 2 എല്ലാം പാപ്പ അവളെ
കാർത്തിക്
അതെ അതെ, the one അല്ലേ?
ഇതാ ഓൺലി വൺ super one.
അണ്ണാ വർഷങ്ങളെ കുറെ സൂര്യയുടെ ഒരു സ്ക്രീൻ പ്രസൻസ്, ഇതേപോലെ ഒരു സ്റ്റോറി എൻ്റെ പൊന്നോ, ഞാൻ ഇങ്ങനെ വിളി തൊണ്ടടഞ്ഞിരിക്കണം, അങ്ങനെ ഇങ്ങനെ കണ്ടിരിക്കും സൂര്യ മാത്രം സ്ക്രീനിൽ. അത്രയ്ക്കും പൊളി സ്ക്രീൻ പ്രസൻസും റൈറ്റിങ്ങും. ഇതായിരുന്നു ആവശ്യം. കുറേ വർഷത്തിന് ശേഷം കിട്ടി, സന്തോഷമായിട്ട്.
എങ്ങനെയുണ്ട് ജോജു ചേട്ടനും ജയറാമൊക്കെ എങ്ങനെയുണ്ട്?
ജയറാം ചേട്ടൻ്റെ വലിയ ക്യാരക്ടറല്ല, പക്ഷേ എൻ്റെ ഒരു അറിവിൽ ജയറാം ചേട്ടൻ വേറെ സിനിമയിലൊക്കെ പോയി കഴിഞ്ഞാൽ കോമാളി രീതിയിലാക്കും. ഇതിൽ കോമഡിയും കൊണ്ടുവന്ന്, പക്ഷേ ഒരു ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള ഒരു ക്യാരക്ടർ പോലെ വേസ്റ്റ് ആക്കി കളഞ്ഞില്ല.
ജോജു ചേട്ടൻ എങ്ങനെയുണ്ട്?
ജോജു ചേട്ടൻ അൻപ് മകനെ, അതും ആ ഒരു ഡയലോഗിന് വേണ്ടിയാണ്. എന്ന് വെച്ചാൽ അങ്ങ് സൂര്യയുടെ അപ്പനായിട്ട് അങ്ങ് വിളയാടായിരുന്നു കളി. സൂപ്പർ.